ജീവിതഭാരം താങ്ങാനാവാതെ ആത്മഹത്യയിൽ കൂടി ജീവിതം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒട്ടനവധി പേരെ നാം നമ്മുടെ സമൂഹത്തിൽ കാണുന്നു. കുടുംബ പ്രശ്നങ്ങൾ, കടഭാരങ്ങൾ, രോഗങ്ങൾ, മറ്റ് മാനസിക അസ്വാസ്ഥ്യങ്ങൾ മുതലായവ നിമിത്തമാണ് പലരും ആത്മഹത്യക്ക് മുതിരുന്നത്. ക്രിസ്തുവിശ്വാസികളായ പലർ ഉൾപ്പെടെയുള്ള വലിയൊരു കൂട്ടം ശാരീരികമായി ആത്മഹത്യ ചെയ്യുന്നില്ല എങ്കിലും മാനസികമായി വൈകാരിക തലത്തിൽ മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ മരിക്കുന്നവരെക്കാൾ മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കൂടുതൽ. പഴയ നിയമകാലത്തിലെ ഒരു പ്രഗത്ഭനായിരുന്ന ഏലിയാ പ്രവാചകൻ വൈകാരിക തലത്തിൽ ആത്മഹത്യ ചെയ്ത വ്യക്തിയായിരുന്നു. തൻ്റെ പ്രാണനെ സ്വയം നശിപ്പിക്കുവാൻ ഭയപ്പെട്ടിരുന്ന ഏലിയാവ് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 4-ാം വാക്യം, ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ. ദൈവം മനുഷ്യരുടെ പ്രാണങ്ങളെ മടക്കിയെടുക്കും വരെ പ്രാണനെ എടുക്കുവാൻ നമുക്കധികാരമില്ല. പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കുവാനും നമുക്ക് അനുവാദമില്ല. മാനസികമായ ക്ഷീണങ്ങളും നൈരാശ്യവുമൊക്കെ ഏവർക്കുമുണ്ടാകാം. നമുക്ക് സമസ്വഭാവമുള്ള ഏലിയാവിനും അതുണ്ടായി എന്നതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. എന്നാൽ ഈ നൈരാശ്യം പ്രാണനെ എടുക്കുന്നതിലേക്കോ ആത്മഹത്യയുടെ ചിന്തയിലേക്കോ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാതിരിപ്പാൻ ജീവന്റെ ദാതാവും ജീവന്റെ ഉറവിടവുമായ ദൈവത്തിന്റെ കൃപയ്ക്കായും അവന്റെ ശക്തിക്കായും അപേക്ഷിക്കുകയത്രേ വേണ്ടത്. ജീവിത നൈരാശ്യത്തിൽ നിന്നും നാമം പലപ്പോഴും ഉരുവിടുന്ന ഒരു വാക്കത്രേ it is enough, ഇപ്പോൾ മതി, ഇവിടം കൊണ്ട് എല്ലാം അവസാനിപ്പിക്കുന്നു, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയുകയില്ല, എല്ലാം ഇവിടം കൊണ്ട് തീരുകയാണ്, എൻ്റെ കഥ തീർന്നു, എൻ്റെ ജീവിതം അവസാനിച്ചു എന്നൊക്കെ. എന്നാൽ ഈ വൃഥാ ജൽപ്പനങ്ങൾ ഒന്നിനും പരിഹാരമാകുന്നില്ല. നമ്മുടെ പ്രാണൻ ദൈവത്തിൻ്റെ കരത്തിലാണെന്ന് മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത കഥ എഴുതുന്ന ഒരു എഴുത്തുകാരൻ കൂടിയാണ് നമ്മുടെ ദൈവം. ആ കഥ എങ്ങുമെത്താതെ ഇടയ്ക്കുകൊണ്ട് നിർത്തുവാൻ ഈ എഴുത്തുകാരന് ഒട്ടും താല്പര്യമില്ല.
നമ്മെക്കുറിച്ചുള്ള കഥ അവൻ തുടർന്നെഴുതട്ടെ. ആ കഥ അവൻ നന്നായി കൊണ്ട് തന്നെ അവസാനിപ്പിക്കട്ടെ. അതുവരെയും നാം നമ്മുടെ ജീവിതയാത്ര തുടരേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതയാത്രയിലെ ക്ഷീണങ്ങളും നൈരാശ്യവും അവൻ മാറ്റിത്തരും. എല്ലാം നഷ്ടപ്പെട്ടെന്ന് നമുക്ക് തോന്നിയെന്നാലും എല്ലാം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അവൻ നമ്മോട് പറയുന്നു. നാം നശിക്കുവാനായി കളമൊരുക്കുന്ന നമ്മിലെ നൈരാശ്യം ഏറ്റവും മൂർധന്യാവസ്ഥയിലായിരിക്കുമ്പോഴാണ് നമ്മെ സഹായിക്കുവാനായി ഏറ്റവും തയ്യാറായി നമുക്ക് വേണ്ടി അവൻ എഴുന്നേൽക്കുന്നത്. Have a blessed day.